ഹമാസിന്റെ പുതിയ രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായി തെരഞ്ഞെടുത്ത യഹ്യ സിൻവാറിനെ അഭിനന്ദിച്ച് ലെബനാനിലെ സായുധ വിഭാഗമായ Hezbollah. ഗാസയിലെ കൊലപാതകങ്ങൾക്കും പട്ടിണിക്കുമിടയിൽ ഹമാസിന്റെ പോരാളികളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് Yahya al-Sinwar. നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും കൊന്ന് ലക്ഷ്യങ്ങൾ നേടാമെന്ന ശത്രുക്കളുടെ ആഗ്രഹം വെറുതെയാകും. രക്തസാക്ഷികളുടെ ചോരയിൽ മുക്കിയ പതാക ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറിയിരിക്കുന്നു. സയണിസ്റ്റ് ശത്രുവിനും അവർക്ക് പിന്നിലുള്ള അമേരിക്കയ്ക്കും സഖ്യരാജ്യങ്ങൾക്കും ഇത് ശക്തമായ സന്ദേശമാണ് നൽകുന്നത് എന്ന് Hezbollah പ്രസ്താവനയിൽ വ്യക്തമാക്കി. Hamas അതിന്റെ തീരുമാനത്തിൽ ഏകീകൃതമാണ്. അതിന്റെ തത്വങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും അവർ ഉറച്ചു നിൽക്കുന്നു. അതിലവർ മുന്നേറുകയാണ്. എല്ലാ പലസ്തീൻ വിഭാഗങ്ങൾക്കുമൊപ്പം ത്യാഗങ്ങൾ സഹിച്ചവർ ചെറുത്തുനിൽപ്പിന്റെ പാതയിലാണ്. അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയ്ക്കായി വീരോചിതവും ചരിത്രപരവുമായ പോരാട്ടമാണ് പലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ നടത്തുന്നത്. ഈ നിർണായക ഘട്ടത്തിൽ പുതിയ തലവനെ തെരഞ്ഞെടുത്തത് രാജ്യത്തിന്റെയും പ്രദേശത്തിന്റെയും ദൃഢനിശ്ചയത്തെയും വിശ്വാസത്തെയും നിലനിർത്തുകയാണ് Hamas. സമ്പൂർണ്ണ വിമോചനം നേടും വരെ പരിശ്രമങ്ങളെ ഏകീകരിക്കാനും പോരാട്ടത്തിൽ തുടരാനുമുള്ള അവരുടെ ദൃഢനിശ്ചയത്തെ ഇത് ശക്തിപ്പെടുത്തുന്നുവെന്നും Hezbollah യുടെ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. തങ്ങളുടെ കമാൻഡറെ കൊലപ്പെടുത്തിയതിന് ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും Hezbollah മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിനെ തിരിച്ചടിക്കാൻ ഇറാനും ആയുധങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം സംഘർഷം രൂക്ഷമാക്കരുതെന്ന് ഇറാനോടും ഇസ്രയേലിനോടും ആവശ്യപ്പെട്ടതായി American state secretary Antony Blinken പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തൽ ബന്ദിമോചന കരാർ അന്തിമഘട്ടത്തിലെത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തിരിച്ചടിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് ഇറാൻ. ഇസ്രയേൽ പരാജയപ്പെടുമെന്നതിൽ സംശയമില്ലെന്നും ഇറാനിലെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സ് വക്താവ് ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൌയിനി വ്യക്തമാക്കി. എങ്ങനെ എപ്പോൾ പ്രത്യാക്രമണമുണ്ടാകുമെന്ന് സയണിസ്റ്റുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അധിനിവേശ പ്രദേശങ്ങളെല്ലാം അഗ്നിക്കിരയാക്കും. അവരെ എന്താണ് കാത്തിരിക്കുന്നത് എന്ന് അറിയില്ല. അവർ ഭയത്തിലാണ് കഴിയുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദിവസങ്ങളായി ഇറാൻ മിസൈൽ ലോഞ്ചറുകൾ കൊണ്ടുപോവുകയും സൈനികാഭ്യാസങ്ങൾ നടത്തുന്നതായും അമേരിക്കയ്ക്ക് വിവരം ലഭിച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിനെതിരായ ഇറാന്റെ ആക്രമണം ചെറുക്കാൻ ബൈഡൻ ഭരണകൂടം പരമാവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇറാനോടൊപ്പം Hezbollah യും ഹൂതികളും എല്ലാം ഒരുമിച്ച് ആക്രമിക്കുന്ന ഭയത്തിലാണ് അമേരിക്കയുള്ളതെന്നും പത്രം വ്യക്തമാക്കി. അതേസമയം മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷഭീതിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേൽ വഹിക്കണമെന്ന് ജോർദാൻ ഉപപ്രധാനമന്ത്രി ഐമാൻ സഫാദി പറഞ്ഞു. ഇസ്രയേലി അധിനിവേശ ഭരണകൂടത്തിന്റെ ആക്രമണം തടയാനും തീവ്ര വലതുപക്ഷ സംഘങ്ങളുടെ അജണ്ടയിൽ നിന്ന് പ്രദേശത്തെ സംരക്ഷിക്കാനും ലോക സമൂഹം നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ബോംബാക്രമണങ്ങളിൽ 10 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അബാസൻ പട്ടണത്തിലെ അഭയാർത്ഥി കൂടാരങ്ങളിൽ ഷെല്ലാക്രമണത്തിൽ 7 പേരും കൊല്ലപ്പെട്ടു. മധ്യഗാസയിൽ ഹമാസിന്റെ ആയുധ സംഭരണശാല തകർത്തെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ 39,677 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 91,645 പേർക്ക് പരിക്കേറ്റു. UN കോടതിയിൽ ഇസ്രയേലിനെതിരായ വംശഹത്യാ കേസിൽ കക്ഷി ചേരാനായി തുർക്കിയും അപേക്ഷ നൽകി. കഴിഞ്ഞ വർഷാവസാനം ദക്ഷിണാഫ്രിക്ക നൽകിയ കേസാണിത്. News desk Keralakaumudi.